സൂര്യ പൊങ്കാലയുടെ പുണ്യം പേറി malanada. പൊങ്കാലയർപ്പിച്ചത് പതിനായിരങ്ങൾ. malanada കുന്നിൻ മുകളിൽ മലയപ്പുപ്പന് മുമ്പിൽ പതിനായിരങ്ങൾ സൂര്യ പൊങ്കാലയർപ്പിച്ചു. poruvazhi പെരുവിരുത്തി malanada Duryodhana ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മലക്കുട മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഭക്തി നിർഭരമായ sooryaponkala നടന്നത്. ക്ഷേത്ര ഗോപുരത്തിന് മുമ്പിലെ ഭണ്ഡാരയടുപ്പിൽ ക്ഷേത്ര ഊരാളി അനന്തകൃഷ്ണൻ തീ പകർന്നു. തുടർന്ന് നാമജപ മുഖരിതമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തർ പൊങ്കാലയർപ്പിച്ചു.
മീനത്തിൽ രണ്ടാം വെള്ളി മലനടയിൽ ഉത്സവമെത്തി. മീനത്തിൽ രണ്ടാം വെള്ളി മലനടയിൽ ഉത്സവമെത്തി. മാലോകർക്കേകസ്വരമായി മലയപ്പൂപ്പ ഭഗവാനേ ഭഗവാനേ. മീനത്തിൽ രണ്ടാം വെള്ളി മലനടയിൽ ഉത്സവമെത്തി. മാലോകർക്കേകസ്വരമായി മലയപ്പൂപ്പ ഭഗവാനേ ഭഗവാനേ. ഗിരിമുകളിൽ അമരും ഭഗവാൻ, മനിതർക്കേറ്റമിഷ്ടം ഭഗവാൻ. malanada എന്ന ധരിത്രിയെ ദേവസ്ഥാനമാക്കിയ ഭഗവാൻ. വിള കഴിഞ്ഞ നെൽപ്പാടം കായ് നിറഞ്ഞ കേരങ്ങൾ പ്രകൃതി തന്നെ മുന്നിലെത്തിയ മോദത്താലപ്പൂപ്പ മലയപ്പൂപ്പ. മീനത്തിൽ രണ്ടാം വെള്ളി മലനടയിൽ ഉത്സവമെത്തി. മാലോകർക്കേകസ്വരമായി മലയപ്പൂപ്പ ഭഗവാനേ ഭഗവാനേ.
പരസഹസ്ര ഭക്തന്മാർ പരമ്പൊരുളാമങ്ങയെ തേടി, പരസഹസ്ര ഭക്തന്മാർ പരമ്പൊരുളാമങ്ങയെ തേടി.
മലക്കുട മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള തൃക്കൊടിയേറ്റ് രാത്രി ഒൻപതിന് നടക്കും. തുടർന്ന് മേജർ സെറ്റ് കഥകളി അരങ്ങേറും. സബീന, drishya ന്യൂസ്, ശൂരനാട്.
പടി കയറുന്നു ഭഗവാനേ. കാളകളും കുതിരകളും തോളിന്മേലായി തുള്ളുമ്പോൾ ഒറ്റ കാലിൽ ഒത്തിരി ശക്തിയാൽ ഓടി വരുന്നേനപ്പൂപ്പൻ ഭഗവാൻ മലയപ്പൂപ്പൻ.